ുംകോപിതരാകരുത്വർത്തകർക്ക് ഇവിടെ ഇൽഹാം എന്താണ് അദ്ദേഹം ഔലിയാക്കൾക്ക് കശ്പ് നൽകും എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടില്ല എല്ലാം അങ്ങ് അറിയിച്ചു കൊടുക്കൂല നമ്മൾ പറഞ്ഞു മറ ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ സഹായം എന്നോണം ഇവർക്ക് ഇവർ ഔലിയാക്കൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കും എന്നുള്ളത് ഇവർ തന്നെ അംഗീകരിക്കുന്ന വിശ്വാസമാണ് ഞാനത് വായിച്ചു കഴിഞ്ഞു ഇൻഷാ അല്ലാ ബാക്കിയുള്ളത് ആളുകൾ തീരുമാനിക്കട്ടെ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകേണ്ടതുണ്ട് ഇവിടെ അസറിന് ശേഷമുള്ള സംസാരത്തിൽ പറഞ്ഞു തെബ്ലിയുകാർ മരിച്ചതിന് ശേഷം ജീവിച്ച ചില സംഭവങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ ഇവരുടെ ഭത്വ ഗ്രന്ഥം വായിക്കാം ഇവരുടെ ഇസ്ലാം വെബ് ഡോട്ട് നെറ്റ് ഷെയ്ഖ് അബ്ദുൾ അൽ ഫീഹിന്റെ ഫത്ത് വെബ്സൈറ്റ് ആണ് സെലഫി വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ആർക്കും പോയിട്ട് പരിശോധിക്കാം ഇസ്ലാം വെബ് ഡോട്ട് നെറ്റ് അതിൽ അദ്ദേഹം പറയുന്നത് എന്നിവരുടെ സംഭവത്തിൽ പറയാണ് പ്ലീസ് ആരും ഒച്ച ഉണ്ടാക്കരുത് ആരും ഒച്ച ഉണ്ടാക്കരുത് ആര് ശബ്ദിക്കരുത് പലതും നിഷ്പക്ഷരായ നാട്ടുകാരാണ് നമ്മൾ കൊണ്ടുവന്ന ആളുകളല്ല അതുകൊണ്ട് നിങ്ങൾ നമ്മളെ പറ്റി വിചാരിക്കരുത് ഈ സംഭവം സഹാബി ജീവിച്ചു എന്ന സഹാബി മരണത്തിന് ശേഷം സംസാരിച്ച സംഭവം പല പണ്ഡിതന്മാരും ഇമാം ബൈഹാക്കി പറഞ്ഞു പ്ലീസ് ഇരിക്കണം ഇരിക്കണം പ്ലീസ് പ്ലീസ് ഇരിക്കണം പ്ലീസ് പ്ലീസ് ഇരിക്കണം പ്ലീസ് ഇരിക്കണം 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 പ്ലീസ് ആരും ഉണ്ടരുത് ആരും ഉണ്ടരുത് ഇമാം ബൈഹക്കി ഇമാം ബൈഹാക്കി ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു മരണത്തിന് ശേഷം ചില ചലനങ്ങൾ ഉണ്ടായതും ജീവന്റെ അടയാളങ്ങൾ കാണിച്ചതും ധാരാളം തെളിവുകളോട് കൂടെ വന്നതാണ് അതിന് സഹിഹായ തെളിവുകളുണ്ട് ഇമാം ബൈഹത്തി ഉദ്ധരിച്ചു ഇമാം ഇബിനു കസീർ റഹിമഹുദ്ദ ഉദ്ധരിച്ചു എന്താണ് ഇവരെ നിങ്ങൾ ഇവരെ നിങ്ങൾ മുഹദ്ീസുകളായിട്ടും അഹ്ലുസ് പണ്ഡിതന്മാരായിട്ടും ഇബിനു അബിദ് എന്ന പേരിൽ കിതാബ് എഴുതി ഇമാം ബുഖാരി ഇമാം ബുഹാരി താരിഖുൽ കബീർ ഒരു സഹാബിയുടെ ജീവചരിത്രത്തിൽ ഇത് തന്നെ ഉദ്ധരിച്ചു ഇവരെല്ലാവരും അതോ ഈ ഗ്രന്ഥത്തിൽ ഇല്ലേ അങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ എത്ര ക്ലിയറിയോ വളരെ ക്ലിയർ മരിച്ച ശേഷം ഒരാൾ ജീവിക്കൂല്ല എന്നാണ് അല്ല ഇവിടെ പറഞ്ഞത് നിങ്ങള് പറഞ്ഞ ഖുറാഫാത്തും തെളിവാക്കാൻ പറ്റൂന്ന് പറഞ്ഞത് മറ്റേ കുറുവാൻ പറഞ്ഞ കാര്യല്ലേ ആ മരിച്ച ശേഷം ജീവിയും കുറുവാൻ പറഞ്ഞിട്ടുണ്ട് ബൈഹക്കൊന്നും പോണ്ട ബൈഹക്കൊന്നും പോകണ്ട വിശുദ്ധ ഖുർആൻ ഉണ്ട് നാല് സംഭവം ഉണ്ട് ഒന്നും രണ്ടുമൂന്നു നാല് സംഭവം പശുവിന്റെ വാലെടുത്ത് പശുവിന്റെ ഭാഗം എടുത്ത് അടിക്കാൻ പറഞ്ഞു അടിച്ചപ്പോളോ ഖുറ പറഞ്ഞ കാര്യം പറഞ്ഞാൽ പ്രചരിപ്പിച്ചിട്ടില്ല അതാ വ്യത്യാസം കള്ളക്കഥ പറഞ്ഞു നിങ്ങളെ പറഞ്ഞല്ലോ സ്വഹിയായ തെളിവുകൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് അതങ്ങളും വ്യത്യാസം അതാ വ്യത്യാസം ഓന് പറഞ്ഞൊക്കെ സ്വഹിയായി സ്ഥിരപ്പെട്ടത് നിങ്ങള് പറഞ്ഞൊക്കെ ഒരു മഹാൻ പറഞ്ഞു ഒരു മഹദി പറഞ്ഞു ഒരു അവിടുന്ന് പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞു പറയപ്പെട്ടു എഴുതപ്പെട്ടു ആരും എവിടെ ഒരുപിടുത്തൂല്ല അതാണ് വ്യത്യാസം സഹിയായ തെളിപ്പു പറഞ്ഞോളി ഒരു കുഴപ്പമില്ല ഖുർആൻ സ്ഥിരപ്പെട്ട കാര്യമുണ്ട് ഹദീസ് സ്ഥിരപ്പെട്ട കാര്യമുണ്ട് അത് ഉണ്ടാവില്ല എന്നുണ്ടാകാൻ പാടില്ല എന്നൊന്നല്ല പറഞ്ഞത് അത് മുജാഹിദിനോടും പറഞ്ഞിട്ടില്ല അതിനകത്ത് വിഷയമില്ല മൻ ബൈദൽ ആശ്മ കിതാബ് നമ്മൾ വായിച്ചത് തന്നെയാണ് അത് മാത്രമല്ല വേറെ ഇഷ്ടംപോലെ കിതാബ് വിഷയത്തിനുണ്ട് ഇബിൻ അബ്ദുദ്ബിൻ അബ്ദുൻജയുടെ കിതബിൽ മനാമാത്രം കുറേ സംഭവം പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ മണിപ്പോയി വായിച്ച് പഠിച്ചു അല്ലെങ്കിൽ ജാമ്യയ്ക്ക് പോയി നിങ്ങൾ പഠിപ്പിച്ചു തരാം പക്ഷേ ഇവിടെ അതല്ല വിഷയം നിങ്ങൾ ഈ ഫലായിലാഴ്മാലൊക്കെ പറഞ്ഞത് എന്താ ഒരുപാട് കഥ പറഞ്ഞു മയ്യ തോളിപ്പിക്കുമ്പോൾ തള്ളവേലി പിടിച്ചു അപ്പൊ എന്നെ വിട് ആ നീ മരിച്ചിട്ടില്ല എനിക്കറിയാം ആ എന്നാ ശരി എന്നാ വിട്ടോടാ ഇത് എവിടുന്നു കിട്ടി കഴിക്കണ് ഞാൻ അപ്പോഴേ പറഞ്ഞു അത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് റസൂന്ന പറഞ്ഞതാണോ ചോദ്യമില്ല അംഗീകരിക്കുന്ന പറഞ്ഞത് ഇത് റസൂല പറഞ്ഞുവെങ്കിൽ സ്ഥിരപ്പെട്ട് കിട്ടിയെങ്കിൽ നമ്മൾ ചോദ്യമില്ലാതെ അംഗീകരിക്കുന്ന അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കേൾക്കാൻ വന്നിട്ടില്ല കുട്ടികളെ പറഞ്ഞു കേൾക്കാൻ അവിടെ പോയിരുന്നു അതാ പ്രശ്നം അതുകൊണ്ട് ഏതായിരുന്നാലും ഇവിടെ നിങ്ങൾ പല ഖുറാഫാത്തിൽ ഒന്നും തെളിവല്ല നമ്മുടെ സുഹൃത്തു ബാക്കറി നാല് സംഭവം മരിച്ചോ എണീറ്റതുണ്ട് സുഹൃത്തു കിഫില് മുന്നൂറ് കൊല്ലം ഉറക്കിക്കെടുത്തിട്ട് പിന്നെ എണീറ്റതുണ്ട് അത് വിശ്വസിച്ച ഹുറാഫാത്താവോ ഇല്ല എന്നാൽ ഒരു മഹാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കബറിങ്ങെ പോയി മാന്തി ഓക്കുക അപ്പൊ അവിടെ ഇങ്ങനെ കസാലിട്ടിരിക്കുക അവിടെ അരുവി ഒഴുകിപ്പോകുക അപ്പൊ എന്താ വിഷയം സ്വതൊക്കെ ചെയ്തതിന്റെ മഹത്വമാണ് ഇത് എന്തിനാ കൊടുത്തു അറിയോ സ്വതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ സ്വതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വിക്രന്റെ മഹത്വം ഖുർആാൻ്റെ മഹത്വം സിയാർത്തിന്റെ മഹത്വം ഹജ്ജിന്റെ മഹത്വം ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി കഥ ഉണ്ടാക്കി പറയാം അതല്ലേ ഉമ്മരും പറഞ്ഞത് ഉള്ളത് പറഞ്ഞോളീ ഉള്ളത് പറഞ്ഞോളി ഇല്ലാത്ത പറയണ്ടാൻ അതുകൊണ്ട് അങ്ങനെ സംഭവം ഉണ്ടാവുകയില്ലയെന്നോ കരാമത് കൊണ്ട് അങ്ങനെ മരിച്ചാൽ ജീവിക്കുകയില്ലയെന്നോ അതൊന്നും അല്ല പെടുത്ത വിഷയം അതിന് വേണം നമുക്ക് അടുത്ത സംവാദം പറഞ്ഞത് നിങ്ങളൊമ്പലും അങ്ങനത്തെ ഒരു വിഷയത്തിന് പ്രസ്തന്നുമില്ല അതേസമയം നിങ്ങളാ ഫലായ കിതാബിൽ കുത്തി നിറച്ച ആയിരത്തോളം വരുന്ന കഥകൾ ആയിരത്തോളം പെണ്ണ കഥകൾ ഫലാ ഇലേ അഴിമാൽ ഫലാ ഇലേ നമാസ് ഫലായിരേ സൊലക്കാത്ത് ഫലാ ഇലേ ഹജ്ജ് ഫലാ ഇലേ അറ് ഫല ഇലേ തൗഴീത് മാത്രമല്ല അതില്ല അത് അൽക്കാരിൽ വിട്ടുപോയി അൽക്കാർ ഒരു നിൽക്കുന്ന രാജാഹായില്ല അവിടെ പറഞ്ഞു പോയി അതിനെന്താ പറഞ്ഞത് ഒരു ശ്വാസം കൊണ്ട് മുന്നൂറട്ടം രാജാവിൽ ചൊല്ലിയിരുന്നു ചില മഹാന്മാറിന് ഒരു ശ്വാസത്തിൽ മുന്നൂറ് രൂപ ആവശ്യം അപ്പം ഈ വക ഫലായി സ്ഥാപിക്കാൻ വേണ്ടി മറ്റോ മരിച്ചപ്പം അങ്ങനെ പറഞ്ഞു ഓൻ കബറിന്ന് ഇങ്ങനെ പറഞ്ഞു കബറിങ്ങ് പോയി കഫൻ തുണി കക്കാൻ പോയി ആ ഏർപ്പാടൊന്നും ആവശ്യമില്ല കഫൻ തുണി കക്കാൻ പോവുക കബറ് മാന്തിയിട്ടേ കബറ് മാന്തിയിട്ട് മയ്യത്തിനെ കഫൻ തുണി കക്കാൻ പോവുക നിർ ഓൻ കാണ കറാമത്ത് നിന്ന് ഓനോട് പറയാം എന്നെ ചോരോടും പറയരുത് ഞാൻ ഇങ്ങനത്തെ ആളാണ് വലിയ സ്വതക്കെയ്ത ആളാണ് അതുകൊണ്ടാണ് ഇങ്ങനെ അപ്പം അത് കിട്ടി വേറെ അതെന്താ അറിയോ ഒരു കബറൊക്കെ കബറായിട്ട് ബന്ധപ്പെട്ടാൽ അതാണ് നമ്മൾ കുബൂരിയാണ് ഒരു കബറിങ്ങ ചെന്ന് അപ്പോൾ അവിടെ നിന്ന് വെളിപാടുണ്ടായി കവറാളിയെ പിന്നെ ഇയാൾ കാണുക സ്വപ്നത്തിൽ അപ്പം സ്വപ്നത്തിൽ ഇയാൾ പറഞ്ഞു കാര്യം ചെയ്യാൻ വീട്ടിൽ പോയിട്ട് അവിടെ എൻ്റെ വീട്ടിലെ അടുപ്പിൻ്റെ ചോട്ടിൽ ഞാൻ അഞ്ഞൂറ് തീങ്ങാറ് കുഴിച്ചിട്ടിട്ടുണ്ട് അതെൻ്റെ മക്കളോട് തരാൻ പറയണം എന്നാണ് അങ്ങനെ ഇയാൾ പോയി മക്കളോട് പറഞ്ഞു അപ്പം മക്കൾ മാന്തി വെക്കുമ്പോൾ അഞ്ഞൂറ് തീനാറുണ്ട് അപ്പം അവർ കൊടുത്തു ആക്കുക അപ്പോൾ ഇയാൾ അവർ വേണ്ട കാരണം എന്താ അവർ സ്വപ്നം കണ്ട് പറഞ്ഞതല്ലേ അവരുടെ സ്വപ്നത്തിലൂടെ പറഞ്ഞാൽ ഹുക്കിമ് സ്ഥിരപ്പെടുവ് അവിടെ തന്നെ യാഥാർത്ഥ്യം പറഞ്ഞാൽ സ്വപ്നത്തിലുള്ള പല ഹുക്കുമ്പം സ്ഥിരപ്പെടൂല്ല അതുകൊണ്ട് എനിക്കത് തിരിഞ്ഞാൽ വാങ്ങാൻ അവകാശമില്ല അപ്പം മക്കൾ പറഞ്ഞില്ല ഞങ്ങളെ വാപ്പ മരിക്കുന്ന മുമ്പ് വലിയ ധർമ്മിഷ്ഠനായിരുന്നു മരിച്ചതിന് ശേഷം വാപ്പ കുറെ ധർമ്മം ചെയ്യലുണ്ട് അതിൻ്റെ ഭാഗമാണ് ഇപ്പം ഈ ധർമ്മവും അവിടെ നിങ്ങളും സ്വീകരിച്ചോളിയാ ഇങ്ങനെ എന്താണ് സ്വീകരിച്ചോളാം ഇന്നലെ ഇയാൾ പോയിട്ട് വേറെ കൊടുത്തു താ അഞ്ഞൂറ് തിരികാ എൻ്റെ വക അപ്പോൾ ഓൻ പറഞ്ഞു എനിക്കത്ര ആവശ്യം എനിക്കൊരു അരതിഞ്ഞാൽ ആവശ്യമുള്ളൂ അരവെടുത്ത് ബാക്കി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തിരിച്ചു കൊടുത്തു ഇത് എന്തിനാ പറഞ്ഞാൽ അറിയാം സ്വതക്കൻ്റെ മഹത്വം പറയാൻ ഈ കഥയ്ക്ക് അസുലില്ല എന്നാണ് പറഞ്ഞത് അല്ല ഖുർആൻ്റെ എവിടെയെങ്കിലും മരിച്ചാൽ ജീവിച്ച കഥ ഉണ്ടെന്നോ ബനോസ് പശുവിനർട്ട് മരിച്ചാ അടിച്ചപ്പം ജീവിച്ചിട്ടില്ല എന്നോ അസൈബ് അലിക്ക മുന്നൂറ് കൊല്ലം കിടന്നിട്ട് പിന്നെ എണീറ്റിട്ടില്ല എന്നോ ഉസൈൽ അസാത്തു വസ്ലാം നൂറ് കൊല്ലം മരിപ്പിച്ച് കിടത്തിയിട്ട് പിന്നെ അത് ജീവിച്ചിട്ടില്ല എന്നോ എന്നൊന്നും അതിനർത്ഥമില്ല ഒഹിയിൽ മൗതാബി ഇന്നില്ലാന്ന് ഈസാനബി പറഞ്ഞത് ഖുർആൻ പറഞ്ഞതല്ലേ അപ്പം അതൊന്നും ഇല്ല എന്നല്ല പറഞ്ഞത് നേരെ മറിച്ച് നിങ്ങൾ ഈ കള്ള കഥകൾ മനുഷ്യന്മാരെ താഴെയും ഇത് അഴിബത്തിട്ട് കൂട്ടിക്കൊണ്ടുപോകുക ദീൻ ഇല്ലാത്ത മനുഷ്യന്മാർ ദീൻ അറിയാത്ത ആളുകളെ ആ സാധുക്കളെ പറ്റിച്ചിട്ട് ദീന് പോവാത്തിന് പോവാ തബലീഗിന് പോവാ ഞാനും പോയാൽ മനുഷ്യനാണ് അതുകൊണ്ട് ഈ പക മനുഷ്യന്മാരെ കൊണ്ടു ദീൻ എന്ന് പറഞ്ഞ പള്ളി കൊണ്ടേക്കെടുത്തിട്ട് ഈ കിതാബ് വായിച്ചു കൊടുക്കാം ഓര് വിചാരിക്കാം അവര് വിചാരിക്കന്ത് ഇത് ദീനാണ് ഇത് ഇസ്ലാമാണ് ഇത് ഫലായിലാണ് ഈ ഫലായിൽ സ്ഥാപിക്കാൻ കള്ള കഥ കൊണ്ടുവരാം എന്നാൽ അത് ഇവിടെ ചോദ്യം ചെയ്തതിനാണ് നിങ്ങൾ എന്ത് പറഞ്ഞത് ഇബിന് തേമിയെ പറഞ്ഞിട്ടുണ്ട് ഇവിനു കൈ പറഞ്ഞാ തൈമി തേമി ഞാൻ പറഞ്ഞു നിങ്ങളാ പേര് പറയാൻ തന്നെ വകുപ്പിൽ ഞാൻ ആ പേര് ഉച്ചരിക്കാൻ നിങ്ങൾക്ക് യോഗ്യത ഇല്ല അതുകൊണ്ട് ഓരോ കിതാബ് എടുക്കാൻ യോഗ്യതയില്ല ആ കിതാബിലൊക്കെ ഈ പറഞ്ഞ കശും കഥാപത്തും ഈ പറഞ്ഞ വെളിപാടുകളും ആ ഇൽഹാമാത്തും അതിനൊക്കെ കണക്കിന് കൃത്യമായി വിമർശിച്ച് ചോദ്യം ചെയ്ത് അതൊക്കെ ഷൈതാനിയത്തെ സ്ഥാപിച്ച ആളെ തമ്മിയ നീ ഇബിൻ തമ്മിയ ബാറ കിതാമെന്ന് പറഞ്ഞു അതിൽ ഫുർഖാൻ ഷൈത്താൻ നിങ്ങൾ ഇങ്ങനെ കിട്ടുള്ളു അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കിട്ടൂലോ അതിൽ ഫുർഖാൻ റഹ്മാൻ അവിടെ കെസ്ഫ് ഷെയ്ഖുസ്താൻ പറഞ്ഞിട്ടുണ്ട് കിട്ടുന്ന കുറെ കിശഫ് കുറെ വെളിപാട് മടഞ്ഞ കാര്യം പറയും കിലോമീറ്റർ അപ്പുറത്തുള്ള വിഷയം പറയും അതേപോലെ വീട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറയും അവിടെ പെട്ടുപോകണ്ട അതൊക്കെ സെയ്ത്താന്റെ പണിയാണ് എന്ന് പറഞ്ഞതാണ് മാത്രം അദ്ദേഹം പറഞ്ഞ നടന്നു പോകുമ്പോൾ മേലെന്ന് പെട്ടെന്ന് ഒരു വിളി വന്നു ഖാദിർ ബുക്ക് അബ്ദുൽ ഞാൻ റബ്ബാണ് എല്ലാ ഹറാമും എനിക്ക് ഹലാലാക്കി തന്നിരിക്കുന്നു ഞാൻ പറഞ്ഞു അപ്പൊ ചോദിച്ചു എങ്ങനെ മനസ്സിലായി പറഞ്ഞു ഹെറാമൊക്കെ ഹലാലാക്കി തന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി തട്ടിപ്പാണ് അതുകൊണ്ട് എന്നെ പേര് അവിടെ കേസ്ബു കാണുമ്പഴേക്കും എല്ലാം വിചാരിക്കണ്ട അത് ശൈത്താലിയത്തുണ്ട് ഇനി അല്ല ഒരു വിശ്വാസിക്ക് തല്ല അള്ളാഹുത്തല്ലാത്ത പറഞ്ഞിരിപ്പത്ത് കൊണ്ടോ ആസാറുകൾ കൊണ്ടോ തൊഴിൽ സാഹബത്ത് കൊണ്ടോ ഒരാളെപ്പറ്റി സ്വഭാവം സംസ്കരിക്കാൻ അറിയുമ്പോൾ നമുക്ക് മുഖം കണ്ട ചിലപ്പോൾ പറയാൻ പറ്റും അവൻ്റെ സ്വഭാവം അവൻ്റെ മനസ്സിൽ ഇപ്പോൾ പറയും അത് വൈബ് പറഞ്ഞതല്ല അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ കേസ്ഫും കറാമത്തൊന്നും ഇവരുത്തെയും പഠിപ്പിച്ചിട്ടില്ല നിങ്ങൾ കൊണ്ടെടുക്കുന്ന കൊണ്ടിരിക്കുന്ന കാതിരിയാത്രീകത്തും അതേപോലെ നിങ്ങൾ പറഞ്ഞ ചിഷ്ടയും നക്ഷബന്ധിയും സുഹൃബർദ്ദിയൊക്കെ ഇതൊക്കെ ശുദ്ധ ഹുറാഫാത്തുകളുടെ കേദാരം തന്നെയാണ് നൂറ് കണക്കാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അള്ളാലും ഇത് നിങ്ങൾക്ക് എന്താ തെളി പറയാനുള്ളത് നിങ്ങൾ ശരിയല്ല കണ്ടിട്ടില്ലല്ലോ അയ്യ അംഗീകരിക്കില്ല ശരിയല്ല നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ പറയില്ല അത് പറയുമെങ്കിൽ ധൈര്യമില്ല അത് പറഞ്ഞ എപ്പോഴുള്ള ഈ തബലീകരണം കൂടി നിങ്ങൾ ഉണ്ടാവില്ല അല്ലെങ്കിൽ പകുതി എപ്പോഴുള്ളൂ അതുകൊണ്ട് അത് പറയും ഞങ്ങൾ എന്ന് അംഗീകരിക്കില്ല അപ്പൊ പിന്നെ സ്ഥാപകന്റെ കൂടി പറഞ്ഞിട്ടും അതുകൊണ്ടാണ് പറഞ്ഞ അള്ളാൻ എനിക്കറിയാം കടലിലെ തെരമാലെനിക്കറിയാം മണൽത്തലി എനിക്കറിയാം സസ്യങ്ങളുടെ എണ്ണം എനിക്കറിയാം എന്ന് പറഞ്ഞ ആ കശ്മും കറാമത്തുണ്ടല്ലോ അതൊന്നും മുസ്തിയാര് ദീനുള്ളതല്ല അഹ് അക്കീദല്ല അത് നിങ്ങൾ ഏത് കിതാബ് എന്ത് ഈ ഭാഗത്തേറ്റ് വന്ന് കൂട്ടി മാറ്റിയിട്ടും അത് സ്ഥാപിതമാവുകയും ഇല്ല അള്ളാഹോഡിയ തിരുവനന്തപുരം വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്